ക്യാരവാനിൽ വസ്ത്രങ്ങൾ മാറുന്നതിനിടെ നടിയുടെ ചിത്രങ്ങൾ എടുത്തുവെന്ന പരാതിയിൽ ഉപ്പുമുളകും സീരിയലിനെ പറ്റി പുറത്തു വന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണല്ലോ. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാം ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഫ്ലവേഴ്സ് സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പരമ്പരയുടെ പ്രേക്ഷകരെ തേടിയെത്തിയത് അത്ര സുഖമുള്ള വാർത്തകളല്ലായിരുന്നു. പരമ്പരയിലെ പ്രമുഖ നടിക്കെതിരെ ലൈംഗിക അതിക്രമം നടന്നുവെന്നായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. എന്നാൽ പ്രതി ആരാണെന്നറിഞ്ഞപ്പോഴാണ് ആരാധകർ ശരിക്കും ഞെട്ടിയത് എന്ന് വേണം പറയാൻ. ഇതിനു പിന്നാലെയാണ് ബിജു സോപാനത്തിനെതിരെയും എസ് പി ശ്രീകുമാറിനെതിരെയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. തൊട്ടു പിന്നാലെ ആ നടി ആരാണ് എന്നുള്ളതായിരുന്നു ആരാധകർക്കെല്ലാം അറിയേണ്ടിയിരുന്നത്. ചൂടേറിയ വാർത്തകൾ കത്തി നിൽക്കുന്ന സമയത്ത് കാര്യത്തിന്റെ വ്യക്തത മനസ്സിലാക്കുവാനും പറഞ്ഞു പരത്തുന്ന ഇത്തരം കാര്യങ്ങളിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് തിരിച്ചറിയുവാനുമായി നമ്മുടെ ഇന്നത്തെ യാത്ര ഉപ്പുമുളകും സീരിയലിലെ പാറമട വീട്ടിലേക്ക് തന്നെയാണ്. കേസും വഴക്കുമായി ഷൂട്ടിംഗ് നിർത്തിവച്ചിരിക്കുന്നു എന്ന വാർത്തയ്ക്ക് പിന്നാലെ പ്രചരിക്കുന്ന വാർത്തകളെല്ലാം തെറ്റാണെന്നും അവിടെ ഷൂട്ട് നടക്കുന്നുണ്ടെന്നും അറിയുവാൻ കഴിഞ്ഞതിനു പിന്നാലെയാണ് എന്തായാലും ഇന്നത്തെ യാത്ര അവിടേക്ക് തന്നെയെന്ന് തീരുമാനിച്ചത്. അപ്പോൾ പോകുന്ന വഴിയും എത്തേണ്ട സ്ഥലവും കൃത്യമായി അറിയണം. എറണാകുളത്തു നിന്നും കാക്കനാട് നേരെ വാഴക്കാല എത്തുക. വാഴക്കാല നിന്നും മുന്നോട്ട് തന്നെ പതിനഞ്ച് മിനിറ്റ് നേരത്തെ യാത്ര. നേരെ എത്തിച്ചേരുന്നത് പാറമടയിൽ പ്രോപ്പർട്ടിയിൽ തന്നെയാണ്. നമ്മൾ മലയാളികളിൽ കൂടുതൽ പേർക്കും അറിയാത്ത കുറച്ചു കാര്യങ്ങൾ കൂടി പങ്കുവയ്ക്കുന്നു. പാറമട പ്രോപ്പർട്ടി എന്നത് മലയാള സിനിമ സീരിയൽ മേഖലയിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ലൊക്കേഷൻ കൂടിയാണ്. ഒരു കോമ്പൗണ്ടിൽ മൂന്ന് വീടുകൾ. ഒന്ന് ഇപ്പോൾ ഉപ്പും മുളകും ഷൂട്ട് ചെയ്യുന്ന വീട് തന്നെ. അടുത്തത് നമ്മുടെ മമ്മൂക്കയുടെ പോക്കിരി രാജ എന്ന ചിത്രത്തിലെ നോവലിസ്റ്റ് മനോഹരൻ മംഗളോദയം എന്ന നമ്മുടെ സലീം കുമാർ ചേട്ടന്റെ വീട്. സലീം കുമാർ ചേട്ടന്റെ അയൽവാസിയായ പോലീസ് ഉദ്യോഗസ്ഥൻ നമ്മുടെ സ്വന്തം സുരാജേട്ടന്റെ വീട് തന്നെയാണ് ഉപ്പും മുളകും സീരിയലിലെ വീട്. അപ്പോൾ ഇനി ഒരു വീട് കൂടി ഉണ്ടല്ലേ? ആ വീടിനെ പറ്റി പറഞ്ഞാൽ മലയാളികൾ ഒരിക്കലും മറക്കുവാനിടയില്ല. നമ്മുടെ ലാലേട്ടന്റെ പുലിമുരുകൻ എന്ന ചിത്രത്തിൽ കാട്ടിൽ നിന്നും നാട്ടിലേക്കെത്തുന്ന ലാലേട്ടന് താമസിക്കുവാനായി ഡാഡി ഗിരിജ നൽകുന്ന വീടാണത്. അപ്പോൾ ഉപ്പും മുളകും എന്ന സീരിയലിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന കാര്യങ്ങളുടെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ യാത്ര ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ ആദ്യം തന്നെ കണ്ട മുഖം ബിജു സോപാനം ചേട്ടന്റേത് തന്നെയായിരുന്നു. അപ്പോൾ കാര്യങ്ങളിലേക്ക് വരുന്നതിനു മുൻപ് ഇവിടെ ഷൂട്ടിംഗ് നിർത്തിവച്ചിരിക്കുന്നു എന്ന വാർത്തയ്ക്ക് പിന്നിലെ സത്യം നിങ്ങൾ അറിയുക.
ശരിക്കും പറഞ്ഞാൽ ആകെ സംശയം തോന്നിപ്പോകുന്ന ഒരു കാഴ്ചയായിരുന്നു ഇവിടെ നിന്നും ലഭിച്ചത്. ബിജു ചേട്ടനോട് സീരിയൽ വിശേഷങ്ങൾ ചോദിച്ചപ്പോൾ സീരിയലൊക്കെ എന്നത്തെയും പോലെ നന്നായി പോകുന്നുവെന്നാണ് അറിയുവാൻ കഴിഞ്ഞതും കാണുവാൻ കഴിഞ്ഞതും. മാധ്യമങ്ങൾ ചൂഷണ വിവരം റിപ്പോർട്ട് ചെയ്തപ്പോൾ എല്ലാം പ്രമുഖ നടി എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. ഏറ്റവും ഒടുവിലായി മലയാളികൾ കണ്ടത് പരമ്പരയിലെ എസ് പി ശ്രീകുമാറിന്റെ ഭാര്യയായ ഗൗരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗൗരി ഉണ്ണി പ്രതികരണവുമായി രംഗത്തെത്തിയതാണ്. നിങ്ങൾ പറയുന്നത് പോലെ പരാതി കൊടുത്ത നടി ഞാനല്ല, ദയവ് ചെയ്ത് എന്റെ പേരിതിൽ വലിച്ചിഴക്കരുത്. അതോടെ നടി ഗൗരിയല്ലെന്നുറപ്പിച്ച പ്രേക്ഷകർ പിന്നീട് ഒൻപത് വർഷമായി സീരിയലിൽ തുടരുന്ന നിഷ സാരംഗിന്റെയും ജൂഹിയുടെയും ശിവാനിയുടെയും പേരുകളായിരുന്നു പറഞ്ഞത്. എന്നാൽ ഇവരിൽ നിഷ ചേച്ചി മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ മൂന്ന് പേരിൽ ആരാണെന്ന വ്യക്തത ഇതുവരെയും പുറത്തു വന്നിട്ടില്ല താനും. കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞതുപോലെയല്ല, ഷൂട്ടിംഗ് നടക്കുന്നുണ്ടെന്ന് എന്തായാലും മനസ്സിലായി. ഉപ്പുമുളകും വിശേഷങ്ങൾ അല്പം കൂടിയുണ്ട്. അതിനു മുൻപ് ഈ കോമ്പൗണ്ടിലെ മറ്റു രണ്ട് വീടുകൾ കൂടി നമുക്ക് കണ്ടിട്ട് വരാം. നിങ്ങൾ ഈ കാണുന്ന വീടാണ് നമ്മുടെ മനോഹരൻ മംഗളോദയം എന്ന നമ്മുടെ സലീമേട്ടന്റെ പോക്കിരി രാജ സിനിമയിലെ വീട്. മലയാള സിനിമ സീരിയൽ താരങ്ങളിൽ തൊണ്ണൂറ് ശതമാനം പേരും ഈ ലൊക്കേഷനിൽ എത്താത്തവരായി ഉണ്ടാവില്ല.
നീ ഇവിടെ എന്തെടുക്ക?
ഈ വീട് തന്നെയാണ് പുലിമുരുകൻ സിനിമയിലെ നമിത ചേച്ചിയുടെ വീടായും നമ്മൾ കണ്ടത്. ഈ വീട്ടിൽ നിന്നും നോക്കുന്നത് പുലിമുരുകൻ സിനിമയിൽ തന്നെ നമ്മുടെ ലാലേട്ടൻ താമസിക്കുന്ന വീടാണ്.
രാവിലെ കുളിക്കാൻ നിനക്കൊന്നും വേണ്ടേ?
ഞാൻ കുളിച്ചോളാം.
ഷൂട്ടിങ്ങിന് എളുപ്പം എന്നതിലുപരി കാണാനും ഇമ്പമുള്ള മൂന്ന് വീടുകൾ തന്നെയാണിവ. ഉപ്പുമുളകും ഷൂട്ടിങ്ങിന് രണ്ടു വർഷത്തെ എഗ്രിമെന്റ് ആയതിനാൽ മറ്റു രണ്ട് വീടുകൾ മാത്രമാണ് സിനിമയ്ക്കായി ഇപ്പോൾ ലഭ്യമാകുന്നത്.
ഒരു ചാനലുകൾക്കും കേസിനെ പറ്റിയോ അഭിനയിക്കുന്ന വ്യക്തികളെ പറ്റിയോ ഉള്ള വിവരങ്ങൾ ഇപ്പോൾ നൽകാറില്ലെന്ന് ഉപ്പുമുളകും ലൊക്കേഷനിലെ ആളുകളിൽ നിന്നും തന്നെ അറിയുവാൻ കഴിഞ്ഞു. എന്നാൽ ഇവിടേക്കുള്ള യാത്രാമധ്യേ അറിയുവാൻ കഴിഞ്ഞത് നടിയുടെ പരാതിയിൽ തൃക്കാക്കര പോലീസ് കേസിന്റെ അന്വേഷണം ആരംഭിച്ചു എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിനു ശേഷം രൂപീകരിച്ച പ്രത്യേക സംഘമായിരിക്കും നടിയുടെ പരാതിയും സ്വീകരിക്കുക എന്നതുമാണ്. അപ്പോഴും മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്. മാധ്യമങ്ങളെല്ലാം പുറത്തുവിട്ട ബിജു സോപാനം എന്ന നടനും എസ് പി ശ്രീകുമാർ എന്ന നടനും ലൊക്കേഷനിൽ തന്നെയുണ്ട്. അവർ വളരെ ആക്റ്റീവായി തന്നെ സീരിയലിൽ അഭിനയിക്കുന്നുമുണ്ട്. അപ്പോൾ പിന്നെ എന്താണ് നമ്മൾ അറിയുന്നതും പറയുന്നതും? എന്തുതന്നെയായാലും കാര്യം കാര്യത്തിന്റെ വഴിക്ക് തന്നെ നടക്കട്ടെ അല്ലേ? പറഞ്ഞു പരത്തിയ കാര്യങ്ങളിലെ സത്യാവസ്ഥ അറിയുവാനായി എത്തിയ നമുക്ക് അറിഞ്ഞതും കേട്ടതും ഒന്നും സത്യമല്ലെന്നും ഉപ്പും മുളകും എന്ന സീരിയലിന്റെ ഷൂട്ട് ഇപ്പോഴും നടക്കുന്നുണ്ടെന്നും അറിയുവാൻ കഴിഞ്ഞു. അത് നിങ്ങളെ കൂടി കാണിക്കുവാൻ കഴിഞ്ഞതിൽ സന്തോഷം. എറണാകുളത്തെ സെലിബ്രിറ്റികളുടെ വീടുകൾ ഷൂട്ട് ചെയ്യുന്നത് പോലെ തന്നെ സെലിബ്രിറ്റികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന ഇവിടം കൂടി നമുക്ക് കാണുവാൻ സാധിച്ചുവല്ലേ? ഇവിടെ നിന്ന് നമ്മുടെ യാത്ര നീളുന്നത് മലയാളത്തിന്റെ മഹാനടൻ നമ്മുടെ സ്വന്തം മമ്മൂക്ക. മമ്മൂക്ക അദ്ദേഹത്തിന്റെ മകനു വേണ്ടി എറണാകുളത്തിന്റെ മാറിൽ ഒരു ഫൈവ് സ്റ്റാർ സൗകര്യമുള്ള വീട് വാങ്ങി എന്ന വാർത്തകൾ നമ്മൾ കണ്ടതാണ്. വളരെയധികം സെക്യൂരിറ്റീസ് ഉള്ള വീടിനുള്ളിലേക്ക് പ്രമുഖ ചാനലുകൾക്ക് പോലും പ്രവേശനമില്ല എന്നാണ് അറിയുവാൻ സാധിച്ചത്. എന്തു തന്നെ ആയാലും അങ്ങനെ ഒരു വീട് നേരിൽ കാണുക, പറ്റുന്ന രീതിയിൽ അത് നിങ്ങളെ കൂടി കാണിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നേരെ അങ്ങോട്ട് തന്നെയാണ് നമ്മുടെ യാത്ര. അപ്പോൾ അടുത്ത വീഡിയോയുമായി വളരെ വേഗമെത്താം. അതുവരെ ശുഭദിനം.